കേരളത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും ജോൺ ബ്രിട്ടാസ് വിമർശിക്കുന്ന സുരേഷ് ഗോപിയാണ്. അത് നാം എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് കണ്ടു. ഇപ്പോൾ കന്യാസ്ത്രീയുടെ വിഷയവുമായി ബന്ധപ്പെട്ടും നിരന്തരം വിമർശിക്കുകയാണ്. സുരേഷ് ഗോപി മൗനം പാലിക്കുന്നു എന്നാണ് ജോൺ ബ്രിട്ടാസിന്റെ വിമർശനം. അന്ന് അദ്ദേഹം ഈ രാജ്യസഭയിൽ തന്നെ പറഞ്ഞിരുന്നല്ലോ, തൃശ്ശൂർകാർക്ക് പറ്റിയ തെറ്റാണ് സുരേഷ് ഗോപി, ഇനി അടുത്ത തവണ തിരുത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം എന്താണ് ഇങ്ങനെ തുടർച്ചയായി സുരേഷ് ഗോപിയെ ലക്ഷ്യമിടാൻ കാരണം?
ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഇങ്ങനെ പാടി നടന്ന ആളാണ് ജോൺ ബ്രിട്ടാസ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിലുള്ളത് മാർക്സിസ്റ്റ് രക്തം എന്നാണ് അവരുദ്ദേശിക്കുന്നത് വ്യംഗ്യം. പക്ഷേ ഇപ്പോൾ നോക്കൂ, എന്താ ഇവരിപ്പോൾ പറയുന്നത്? ക്രിസ്ത്യാനികളുടെ വോട്ട് നേടി സുരേഷ് ഗോപി ജയിച്ചു. ക്രിസ്ത്യാനികളെ BJPയോട് അടുപ്പിക്കുന്ന നയത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം അനുഭവിച്ചത് ജോർജ് കുര്യനാണ്. ഇങ്ങനെയാണ് ഇവർ ക്രൈസ്തവ രക്തവും ഹൈന്ദവ രക്തവും ഇസ്ലാം രക്തവും കാണാതിരിക്കുന്നത്. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പഠിച്ചിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് അഭിമാനിച്ച് അതിൻ്റെ കിരീടവും തലയിൽ വെച്ച് നടക്കുന്ന ഇവർക്ക്. അതുകൊണ്ടാണ് ഛത്തീസ്ഗഡിലെ പ്രശ്നം ഒരു നിയമപ്രശ്നമായിട്ട് കാണാതെ സിസ്റ്റർമാർക്കെതിരെയുള്ള ഒരു പ്രതിഷേധമായിട്ട് അവർ കാണുന്നത്. ശരിയാണ്, കുറേ ബജ്രംഗ് ദൾ പ്രവർത്തകർ അവിടെ ജാഗ്രതയായിട്ട് രംഗത്ത് വന്നു. BJPയുടെ വക്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ബജ്രംഗ് ദൾ എന്ത് ചെയ്തിട്ടുണ്ടെന്നുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമല്ല, പക്ഷേ പീഡിപ്പിച്ചിട്ടില്ല, കയ്യേറ്റം ചെയ്തിട്ടില്ല, സംശയത്തിൻ്റെ പേരിൽ അവിടെ ഒരു ആൾക്കൂട്ടം ഉണ്ടായി, ആൾക്കൂട്ടം ശരിയല്ല, ആൾക്കൂട്ടത്തെ ഞങ്ങൾ തീർച്ചയായിട്ടും അനുകൂലിക്കുന്നുമില്ല എന്ന് BJP തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ അമിത ആവേശം കാണിക്കുന്ന ഏത് കാര്യത്തിലും ശരിയല്ലല്ലോ. അപ്പോൾ ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ സിസ്റ്റർമാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തിയെന്നൊരു കേസ്, കൗണ്ടർ കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കേണ്ടത് ബജ്രംഗ് ദളല്ല, പോലീസാണ്, കോടതിയാണ്. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് തന്നെ വേണമെങ്കിൽ ഇവർക്കുണ്ടായിട്ടുള്ള ഈ വ്രണം, മുറിവ് പരിഹരിക്കാൻ അങ്ങനെ ഒരു നടപടിയെടുക്കാം. അതൊരു നല്ല കാര്യമാണ്. പക്ഷേ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകണ്ടേ, അല്ലാതെ ബ്രിട്ടാസ് പറയുന്ന വഴിക്ക് പോകാൻ പറ്റുമോ നിയമത്തിന്? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്ന ആളും ഗോവയിൽ നിന്ന് വന്ന ആയിഷ എന്നുള്ള സ്ത്രീയും കൂടെ ചേർന്ന് പാകിസ്ഥാൻ്റെ ഫണ്ട് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയും ക്രിപ്റ്റോ കറൻസിയിലൂടെയും സ്വീകരിച്ചുകൊണ്ട് 2050 പേരെ ഉത്തർപ്രദേശിൽ മതം മാറ്റിയിട്ടുണ്ട്. ഉത്തരാഖണ്ഡ് പോലീസ് അത് പിടിച്ചല്ലോ. എന്താ ബ്രിട്ടാസ് അങ്ങോട്ട് പോകാത്തത് അവരെ വിടണം, റഹീം അങ്ങോട്ട് പോകാത്തത് അവരെ വിടണമെന്ന് പറഞ്ഞിട്ട്? തെറ്റുണ്ടെങ്കിൽ കുറ്റമുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണ്ടേ? അതല്ലേ നമ്മുടെ ഭരണഘടന പറയുന്നത്. നിങ്ങളാണല്ലോ ഭരണഘടനയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആരാധകർ. ജനകീയ ജനാധിപത്യ വിപ്ലവം എന്ന ആശയത്തിന് വേണ്ടി നിലയുറച്ചു നിൽക്കുന്ന നിങ്ങളാണല്ലോ ഭരണഘടനയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആരാധകർ. അപ്പോൾ ഭരണഘടന വേണ്ടെന്നാണോ?
ഈ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചത് LDFിനും ബ്രിട്ടാസിനൊന്നും അത്ര ദഹിച്ചിട്ടില്ലല്ലേ?
അതെ, ഒട്ടും ദഹിച്ചിട്ടില്ല. അതാണ് ഈ ഇസ്ലാമിക പ്രീണനം കൊണ്ട് ജയിക്കുന്ന ബ്രിട്ടാസിനെ പോലെയുള്ള ആളുകൾ.
ബ്രിട്ടാസ് ജയിച്ചിട്ടില്ലല്ലോ.
അല്ല, നോമിനേഷൻ കിട്ടുന്ന ജയിച്ചു, അതൊരു തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ടില്ല, ശരിയാണ്,
രാജ്യസഭയിൽ. അതെ, അത് വലിയ വിമർശനമുണ്ടല്ലോ, ചിലരുടെ പെട്ടി പിടിച്ച് നേടിയതാണ്.
നേടിയ അതെ
അദ്ദേഹമാണ് സുരേഷ് ഗോപിയെ വിമർശിക്കുന്നത്.
അതെ, അങ്ങനെ പാർട്ടിയിൽ ഉന്നത സ്ഥാനം, ആ വിജയമാണ് ഞാൻ പറഞ്ഞത്. ഇതിനേക്കാൾ എത്രയോ കഴിവുള്ള വിവരമുള്ള ആൾക്കാർ, ജി ശക്തിധരനെ പോലെ, നമ്മുടെ ഇവിടെ ഒരു ശക്തിധരനുണ്ട്, അദ്ദേഹത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, GSR Sakthidharan, അദ്ദേഹത്തിൻ്റെ കാര്യമേ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ജി ശക്തിധരൻ ഇതിനേക്കാൾ എത്രയോ വിവരവും അതുപോലെ തന്നെ പാർലമെൻറ്റേറിയനാവാൻ കഴിവുമുള്ള കരുത്തുമുള്ള ആൾ, അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ അവരുടെയൊക്കെ സീനിയോറിറ്റി ലംഘിച്ചുകൊണ്ട് MP ആയി വിജയിച്ച, പാർട്ടിയിൽ വിജയിച്ച ആളെന്നുള്ള തരത്തിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരാൾ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവിടെ മറ്റൊരു പ്രീണനമാണ്. ആ പ്രീണനം വർഗീയതയാണ്. അതാദ്യം തിരിച്ചറിയണം. എല്ലാ മനുഷ്യരും ഒരുപോലെ കാണണം, ക്രിസ്ത്യാനി ആയാലും അതുപോലെ മുസ്ലിം ആയാലും ഹിന്ദു ആയാലും. ആ കാണാനുള്ള കഴിവിനെയാണ് നമ്മൾ മതേതര ബോധം എന്ന് പറയുന്നത്, മതനിരപേക്ഷത എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ മതേതരത്വം മതേതരത്വം എന്ന് പറഞ്ഞ് നാഴികയ്ക്ക് 40 വട്ടം പറയരുത്. നിങ്ങൾ നോക്കുന്നത് മരിച്ചതാര് ക്രിസ്ത്യാനിയാണോ മുസ്ലിമെന്ന് നോക്കിക്കൊണ്ടാണ് നിങ്ങൾ പ്രതികരിക്കുന്നത്. അതുകൊണ്ടാണ് കാശ്മീരിൻ്റെ താഴ്വരയിൽ നൂറുകണക്കിന് നിരപരാധികളായിട്ടുള്ള പച്ചക്കറി കഴിച്ച് കഴിയുന്ന, പ്രതിരോധിക്കാൻ ശക്തിയില്ലാത്ത പണ്ഡിറ്റുകളെ കൊന്നു തള്ളിയപ്പോൾ ഒരക്ഷരം മിണ്ടാതെ നിങ്ങളിരുന്നത്. അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല നിങ്ങൾ ഈ രക്തം ഒഴുകുന്നത് കണ്ടപ്പോൾ. അതിൻ്റെ വേരുകൾ ആലോചിക്കണം. ആ പ്രശ്നം ചരിത്ര പശ്ചാത്തലമുള്ളതാണെന്ന് പറഞ്ഞാണ് നിങ്ങൾ പ്രതികരിച്ചത്, അല്ലേ? അപ്പോൾ ഇവിടെ ഏത് രക്തമാണെന്ന് നോക്കിയാണ് നിങ്ങളുടെ പ്രതികരണം. നിങ്ങളുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് എട്ടിലെ പശുവാണ്. എട്ടിലെ പശുവാണ്, പുല്ല് തിന്നില്ല, വെറുതെ വാചകമടിയാണ്. നിങ്ങൾ മനഃപൂർവ്വം അവിടെ പോയിട്ട് നിങ്ങൾ ക്രിസ്ത്യാനികളുടെ രക്ഷകന്മാരാണ്, ജയ് ക്രൈസ്തവരുടെ രക്ഷകനായിട്ടുള്ള ക്രിസ്തുവാണ്, ജീസസ് ക്രൈസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. മുനമ്പം പ്രശ്നത്തിൽ നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? സംസ്ഥാന ഗവൺമെൻറ്റിന് പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നം എന്താ പരിഹരിക്കാത്തത്? ആ മുറിവെന്താ ഉണക്കാത്തത്? ചൂരൽമല ഒന്നാം വാർഷികം ആഘോഷിക്കുക, അവിടെ കൂടുതലുള്ളതും ക്രൈസ്തവരും മുസ്ലിങ്ങളുമല്ലേ? നിങ്ങൾ എന്ത് കുന്തം കൊടുത്തു അവർക്ക്? 750 കോടി രൂപ 50 വർഷം കഴിഞ്ഞ് തിരിച്ചടക്കിച്ചാൽ മതിയെന്ന് പറഞ്ഞ് കേന്ദ്ര ഗവൺമെൻറ് തന്നില്ലേ? ഈ 50 വർഷം കഴിയുമ്പം ഈ പിണറായി മാത്രമല്ല, പിണറായി ഗവൺമെൻറ് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും ഈ ഭൂമുഖത്തുണ്ടാവില്ല. അപ്പോൾ അടച്ചാൽ മതി, അത് ആരെങ്കിലും അടച്ചോളും, നിങ്ങളതിനെക്കുറിച്ച് വേദനിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ആ 750 കോടി രൂപ നിങ്ങൾ എന്തു ചെയ്തു? നിങ്ങളെ വിശ്വാസമില്ല. അതുകൊണ്ടാണ് ഗവൺമെൻറ് പറഞ്ഞത് ഇത് ഒരു മാസത്തിനകം ഇത് എവിടെയൊക്കെ ചെലവഴിച്ചു എന്ന് കണക്ക് തരണം. നിങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങളത് കൊണ്ടുപോയി പാർട്ടി പ്രവർത്തനത്തിന് ഉപയോഗിക്കും, PR എക്സർസൈസിന് വിനിയോഗിക്കും. പാകിസ്ഥാൻ ചെയ്യുന്ന വേൾഡ് ബാങ്കിൻ്റെ ലോൺ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ആറ്റം ബോംബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും, ആയുധങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കും, ഭീകരത്താവളങ്ങൾ പുനർനിർമ്മിക്കാൻ ഉപയോഗിക്കും. നിങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ഫണ്ട് നിങ്ങളുടെ പാർട്ടിക്കാരന് കൊടുത്തില്ലേ? പാർട്ടിക്കാരൻ്റെ മകന് കൊടുത്തില്ലേ? ദുരിതാശ്വാസ ഫണ്ട്, ദുരിതാശ്വാസ ഫണ്ട് മുഖ്യമന്ത്രിയുടെ ഫണ്ടല്ല, ദുരിതാശ്വാസ ഫണ്ട്. CMRL നിന്ന് PV എന്നുള്ള പേരിൽ നിങ്ങൾ പണം വാങ്ങിയിട്ടില്ലേ?
അവരുടെ സഹായത്തോടു കൂടി മുഖ്യമന്ത്രിയുടെ മകൾ പ്രവർത്തിച്ചിട്ടില്ലേ? സ്വർണ്ണക്കടത്ത്, അതുപോലെ തന്നെ ഖുറാൻ കടത്ത്, ഇതെല്ലാം നിങ്ങളുടെ കൈകൾ വളരെ സ്പഷ്ടമല്ലേ? വളരെ സ്പഷ്ടമല്ലേ? അപ്പോൾ നിങ്ങളെ വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് അങ്ങനെ പറഞ്ഞപ്പോൾ അത് വലിയ പ്രതിഷേധ ജ്വാലയാക്കി നിങ്ങൾ മാറ്റി. അതുപോലെ ഇപ്പോൾ നിങ്ങൾ പ്രതിഷേധ ജ്വാലയാക്കി മാറ്റുക. ഇന്നിപ്പോൾ നമ്മൾ പറയുന്ന സമയത്ത് കേസ് അതെടുക്കും, റായ്ഗഡ് കോടതി ജാമ്യവും കിട്ടും. പിന്നെ നിങ്ങളുടെ ഈ നാടകമെല്ലാം പുളിയും കിട്ടും. വളരെ മണ്ടത്തരമാണ് നിങ്ങൾ കാണിക്കുന്നത്. വർഗീയ വിഷം കലർത്തരുത്. ഒരു നിയമ നടപടിയിൽ നിയമത്തിൽ വർഗീയത കലർത്തരുത്. നിങ്ങളുടെ രക്തത്തിൽ അതുണ്ടായിരിക്കാം, നിങ്ങളുടെ പാർട്ടിയിൽ അതുണ്ടായിരിക്കാം, പക്ഷേ നിയമത്തിലേക്ക് കലർത്താൻ വരരുത്. നിങ്ങൾ ജനങ്ങളതിന് താക്കീത് നൽകിയിരിക്കുകയാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് നിങ്ങൾ മുച്ചൂടും നശിക്കാതിരിക്കണമെങ്കിൽ ഈ വർഗീയ വിഷം കലർത്തുന്ന പരിപാടി നിങ്ങൾ ഇവിടെ വെച്ച് ഉപേക്ഷിക്കണം.
ഈ ബ്രിട്ടാസ് ഈ കുംഭമേള വന്നപ്പോൾ വലിയ രീതിയിൽ വിമർശനമുണ്ടായിരുന്നല്ലോ. അദ്ദേഹം കുംഭമേളയ്ക്കെതിരെ നിരന്തരം പരാമർശം നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ജോൺ ബ്രിട്ടാസ്.
അതെ,
അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണോ അദ്ദേഹം നീങ്ങുന്നത്? എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും സീറ്റ് ഒപ്പിച്ചൊന്ന് MLA ആയി മന്ത്രിയാകണമെന്നാണോ ആയിരിക്കുമോ ആഗ്രഹം?
ഹിന്ദുവിരുദ്ധതയുടെ പൂർണ്ണകായ പ്രതിമയാണ് ജോൺ ബ്രിട്ടാസ്. അദ്ദേഹം കുംഭമേളയെ മാത്രമല്ലല്ലോ, മാതാ അമൃതാനന്ദമയിയെ വിമർശിച്ചില്ലേ?
പണ്ട് വിമാനം പിടിച്ച് വേറെ രാജ്യത്ത് പോയാണ് INTERVIEW.
മനസ്സിലായില്ലത്.
ഒരു INTERVIEW ഉണ്ടല്ലോ, വിവാദ INTERVIEW. അമൃതാനന്ദമയിയുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ വന്നപ്പോൾ വിദേശ വനിതയെ മറ്റൊരു രാജ്യത്തെത്തി INTERVIEW ചെയ്യുകയാണ്.
അതെ. പക്ഷേ ഒരു കാഫിറിനെ കൊന്നു കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ വീരസ്വർഗം പ്രാപിക്കാം. അവിടെ പോയിട്ട് പിന്നെ അവിടുത്തെ മാലാഖമാരുടെ, മുസ്ലിമിൻ്റെ സങ്കല്പത്തിലുള്ള മാലാഖമാരുടെ ഒക്കെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിക്കാമെന്ന് പഠിപ്പിക്കുമ്പോൾ നിങ്ങളൊരക്ഷരം കിട്ടുന്നുണ്ടോ? അത് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്ക് വേണ്ടി വാദിച്ച ആൾക്കാരെ സെക്രട്ടേറിയറ്റ് വിളിച്ചു വരുത്തി സാഷ്ടാംഗം നമസ്കരിച്ച് പാദപൂജ ചെയ്ത് അടുത്ത വർഷം ഞങ്ങളിതെല്ലാം മാറ്റിത്തരാമെന്നുള്ള വാഗ്ദാനമല്ലേ നിങ്ങൾ കൊടുത്തിരിക്കുന്നത്? എന്തേ അങ്ങനെ? അത് നിയമപരമാണോ? ഭരണഘടന പറയുന്നതാണോ? മതേതരത്വമാണോ? പറയൂ. എന്തേ അന്ധവിശ്വാസത്തിനെതിരെ ഒരു ബില്ല് നിങ്ങൾ കൊണ്ടുവരാൻ മടിക്കുന്നത്? അപ്പം മദ്രസകളൊക്കെ പൂട്ടേണ്ടി വരും. അതുകൊണ്ടല്ലേ? ആത്മാർത്ഥമായിട്ട് പറയൂ. നിങ്ങൾ വലിയ പുരോഗമനവാദിയാണല്ലോ. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പോയിരിക്കുക നിങ്ങൾ, ബൃന്ദ കാരാട്ടുൾപ്പെടെ. സന്യാസിയെ കൊന്നപ്പോൾ ഒരൊറ്റയാൾ തിരിഞ്ഞു നോക്കിയിട്ടുണ്ട്. അപ്പോൾ സന്യാസിമാർ കൊല്ലപ്പെടേണ്ടവരാണ്, സന്യസ്തർ ഒന്നും ചെയ്തുകൂടാ. ഇവിടെ കൊല്ലപ്പെടലുണ്ടായിട്ടില്ല, മർദ്ദനം ഉണ്ടായിട്ടില്ല, ഒന്നുമില്ല. മാജിസ്ട്രേറ്റിന് കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ അത് വേണ്ടേ? അത് വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറ. അതാണ് CPM-ൻ്റെ ഭരണസങ്കല്പമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അത് ജനങ്ങളറിയട്ടെ. ഈ കാപട്യമുണ്ടല്ലോ, അത് കൊണ്ടുവരരുത്. ആ കാപട്യമാണ് നിങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.